അത്ഭുതങ്ങളുടെയും നിഗൂഢതകളുടെയും ഒരു പറുദീസയാണ് മഹാരാഷ്ട്രയിലെ വടക്ക് പടിഞ്ഞാറൻ നഗരമായ ഔറംഗാബാദിൽ സ്ഥിതി ചെയ്യുന്ന എല്ലോറ ഗുഹകൾ. മുപ്പത്തിനാല് ഗുഹകളുടെ കൂട്ടം ഇന്ത്യയുടെ ഏറ്റവും വലിയ വിസ്മയങ്ങളിൽ ഒന്നും ഇന്ത്യയിലെ വിവിധ ആത്മീയതകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമാണ് എല്ലോറ ഗുഹകൾ. ആദ്യത്തെ പന്ത്രണ്ട് ഗുഹകൾ ബുദ്ധമതസ്ഥരാലും പതിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഹിന്ദു മതസ്ഥരാലും മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ളവ ജൈന മതസ്ഥരാലും നിർമ്മിതമാണ്. കാലക്രമേണ ഇന്ത്യൻ റോക്ക് കട്ട് വാസ്തുവിദ്യയുടെ പ്രതിരൂപമായ പൈതൃക സ്ഥലമായി മാറിയ എല്ലോറ ഗുഹ എ ഡി ആറാം നൂറ്റാണ്ടിലും പതിനൊന്നാം നൂറ്റാണ്ടിലും നിർമ്മിക്കപ്പെട്ടതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇന്ത്യൻ പുരാവസ്തു ഗവേഷകരുടെ സമീപകാല പഠനങ്ങൾ ഈ ഗുഹകളിൽ പ്രാർത്ഥിച്ചിരുന്ന ബുദ്ധ സന്യാസിമാരുടെ ഒരു രസകരമായ പാരമ്പര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ അപൂർവ നിർമ്മിതി സംരക്ഷിക്കാൻ അവർ ചുവരുകളിലും മേൽക്കൂരകളിലും ചായം പൂശിയ പ്ലാസ്റ്ററിനൊപ്പം കഞ്ചാവ് കലർത്തി എന്നാണ് കണ്ടെത്തൽ. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ച ഗുഹകളെ ആയിരത്തി അഞ്ഞൂറ് വർഷമായി അതിന്റെ ജീർണതയിൽ നിന്നും തടയുന്നതിൽ കളിമണ്ണും ചുണ്ണാമ്പും ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യയിൽ മിശ്രിതത്തിൽ ചേർത്തിരിക്കുന്ന കഞ്ചാവ് സഹായിച്ചിരിക്കാമെന്നാണ് കണ്ടെത്തൽ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സയൻസ് ബ്രാഞ്ചിലെ പുരാവസ്തു രസതന്ത്രജ്ഞനായ മാനേജർ രാജ്ദിയോ സിംഗ്, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ മറാത്ത്വാഡ സർവകലാശാലയിൽ സസ്യശാസ്ത്രം പഠിപ്പിക്കുന്ന മിലിന്ദ് എം സർദേശായും ഈ മിശ്രിതം പ്ലാസ്റ്ററിനെ ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെയായി നശിക്കുന്നത് തടഞ്ഞതായി പറയുന്നുണ്ട്. പഠനത്തിനായി Fourier transformation, infrared spectroscopy, stereo microscopic studies തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അവർ ബുദ്ധഗുഹ പന്ത്രണ്ടിലെ കളിമൺ പ്ലാസ്റ്ററിനെ വിശകലനം ചെയ്യുകയായിരുന്നു. തുടർന്ന് കളിമൺ പ്ലാസ്റ്ററിൽ നിന്ന് കഞ്ചാവിന്റെ മാതൃകകൾ വേർതിരിച്ചെടുക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. എല്ലോറയിൽ പ്രാണികളെ തടയാൻ സഹായിച്ചത് കഞ്ചാവ് സാറ്റിവയാണെന്നാണ് അവരുടെ നിഗമനം. കഞ്ചാവ് നാരുകൾക്ക് മറ്റു നാരുകളെക്കാൾ മികച്ച ഗുണമേന്മയും ദൃഢതയും ഉണ്ടെന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഞ്ചാവിന്റെ ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവം കളിമണ്ണും ചുണ്ണാമ്പും ഒരു ഉറച്ച ബൈൻഡർ രൂപപ്പെടുത്താൻ സഹായിച്ചിരിക്കാമെന്ന് ദേശായി വിലയിരുത്തുന്നുണ്ട്. ഹെംപ് ക്രിപ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന കോൺക്രീറ്റ് പോലുള്ള ഈ പദാർത്ഥം ബുദ്ധ സന്യാസിമാർക്ക് ആരോഗ്യകരവും സുഖകരവും സൗന്ദര്യാത്മകവുമായ ജീവിത അന്തരീക്ഷം നൽകുന്നതാണ്. ഹെംപ് പ്ലാസ്റ്ററിന് ചൂട് സംഭരിക്കാനുള്ള കഴിവുണ്ട്. തീയെ പ്രതിരോധിക്കുന്നതും വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ആഗിരണം ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് തന്നെ എല്ലോറ ഗുഹകളിൽ സന്യാസിമാർക്ക് സമാധാനപരമായ ജീവിതാന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നുവെന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഹെംക്രിപ്റ്റിന് അറുന്നൂറ് തൊട്ട് എണ്ണൂറ് വർഷം വരെ നിലനിൽക്കുമെന്ന് നിരവധി പഠനങ്ങളിൽ കണക്കാക്കിയിട്ടുണ്ട്. മഴക്കാലത്ത് ഗുഹകൾക്കുള്ളിൽ വളരുന്ന ഈർപ്പം പോലുള്ള ഘടകങ്ങളെ അവഗണിച്ച് നിൽക്കാൻ ശക്തി നൽകുന്നതാണ്. കഞ്ചാവിന് പൊതുവെ മയക്കുമരുന്നുകളുടെ പട്ടികയിലാണ് പെടുത്തിയിരിക്കുന്നത്. ആറാം നൂറ്റാണ്ടിലെ കലാകാരന്മാർ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നതായി വിലയിരുത്തുന്നുണ്ട്. ഈർപ്പം നിയന്ത്രിക്കാനുള്ള കഴിവ് ഇതിന് ഉണ്ടെന്നും കീടപ്രതിരോധം, അഗ്നിശമനം, വിഷരഹിത, ഉയർന്ന നീരാവി, പെർമാസിബിലിറ്റി, ഹൈഗ്രോസ്കോപ്പി അങ്ങനെ തുടങ്ങിയ ഗുണങ്ങളെല്ലാം വർഷങ്ങളായി എല്ലോറയെ കേടുകൂടാതെ സൂക്ഷിക്കുന്നുണ്ട്. കലാകാരന്മാർ കഞ്ചാവ് ഉപയോഗിക്കാതിരുന്നത് കൊണ്ടാണ് ഇവിടെയുള്ള ചിത്രങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും നശിക്കാൻ കാരണമായതെന്നും വിലയിരുത്തുന്നു. അതേസമയം ഇന്ത്യൻ നിയമമനുസരിച്ച് കഞ്ചാവ് കൃഷി ചെയ്യുന്നതും കൈവശം വെക്കുന്നതും കൊണ്ടു നടക്കുന്നതും ഉപയോഗിക്കുന്നതുമെല്ലാം കുറ്റകരമാണ്.